ഹലോ, നമസ്കാരം. alappuzha snehaveed അഭയകേന്ദ്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അപേക്ഷയുമായിട്ട് വന്നതാണ്. ഈ നിൽക്കുന്ന ആളുടെ പേര് ശ്യാം എന്നാണ്. 35 വയസ്സാണ് പ്രായം. ചേർത്തല സ്വദേശിയാണ്. നമ്മുടെ ഈ സ്നേഹവീടിൽ ഒരു അഭയം ചോദിച്ച് നമ്മുടെ അടുത്തേക്ക് വന്നതാണ്. ഈ പുള്ളിക്കൊരു അസുഖമുണ്ട്. അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായി കിട്ടിയ ഒരു അസുഖമാണ്. ഷുഗർ ഹൈ ആണ്. അതായത് രാവിലത്തെ സമയത്ത് 200-ഉം അല്ലാത്തപ്പോൾ 500-ഉമാണ് ഷുഗറിൻ്റെ ലെവല്. പാൻക്രിയാസ് ഡെഡായി പോയതുകൊണ്ട് ഇൻസുലിൻ എടുത്താലേ പിടിച്ച് നിൽക്കാനും പറ്റത്തുള്ളൂ. ഇപ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ വേദന, അതായത് ഈ നരമ്പിനകത്തും കാലിൻ്റെ അടിയിൽ നിന്ന് കുത്തുന്ന പോലെയുള്ള വേദനയാണ് പുള്ളിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് നിൽക്കുന്നത്. ഞാൻ ശ്യാമിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കാം. ശ്യാം അതിൻ്റെ ആ ബുദ്ധിമുട്ടൊന്ന് പറഞ്ഞു തരും.
അത് 20-ാം വയസ്സിലാണ് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അപ്പോഴൊന്നും ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പോൾ 5-6 മാസമായിട്ട് ഇപ്പോൾ ഷുഗർ ഹൈ ആയിട്ട് ഞരമ്പിൽ കയറി പിടിച്ചെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ എൻ്റെ കാലിലും ജോയിൻറ്റും കാൽ ഇവിടെ തൊട്ട് താഴെ വരെ ഭയങ്കര വേദന, പുകച്ചിൽ, എരിച്ചിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല, വേദന സഹിക്കാൻ പറ്റുന്നില്ല.
ഈ വേദന നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിവിടെ വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അസുഖത്തിന് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരുണ്ടോ? അതായത് ഹോമിയോയിലോ ആയുർവേദത്തിലോ മറ്റേതെങ്കിലും തരത്തിൽ ഈ ചികിത്സ നിർദ്ദേശിക്കാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ ചികിത്സിച്ച് സഹായിക്കാൻ പറ്റുന്നവരോ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ വേദന ഒന്ന് പിടിച്ചു നിർത്താൻ കഴിയുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് സ്നേഹവീടുമായിട്ടൊന്ന് ബന്ധപ്പെടുക. കാരണം നമുക്ക് ഒരു മനുഷ്യൻ്റെ വേദന കണ്ടു നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. ആ പരിധിക്കും അപ്പുറത്താണ് ശ്യാമെന്ന് പറഞ്ഞ വ്യക്തിയുടെ വേദന. കാലിനൊക്കെ നല്ല വേദനയാണ്. ചില സമയത്ത് ഇവിടെ നിന്ന് നമുക്ക് പൊളയുന്നത് കാണാം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെയുള്ളൊരു കാര്യം അവതരിപ്പിച്ചത്. മാക്സിമം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതിനെന്ത് ചികിത്സ ചെയ്യാൻ പറ്റും, ഏത് തരത്തിൽ നമുക്കിതിനെ ഈ വേദന മാറ്റാൻ പറ്റും എന്നുള്ളത് ഒന്ന് നമ്മുടെ മുമ്പിലേക്കൊന്ന് പറഞ്ഞു തരണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.